പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ ഒന്നാം വായനയിൽ നാം കാണുന്നത് സാവൂൾ രാജാവും സൈന്യവും ദാവീദിനെ തിരക്കി പോകുന്നു. എന്നാൽ ദൈവം അവരെ ദാവീദിൻ്റെ മുൻപിൽ കൊണ്ടുവരുന്നു. അവർ ഉറങ്ങുന്നത് കണ്ടിട്ടും ദാവീദ് സാവൂളിനെ കൊല്ലാതെ രാജാവിൻ്റെ കുന്തവും കുജയും ദാവീദിനെ കൂടെ ഉണ്ടായിരുന്ന ഭടൻ അബിഷായി എടുക്കുകയാണ്. അബിഷായി ദാവീദിനോട് പറയുന്നുണ്ട്, ഞാൻ അവനെ കുന്തം കൊണ്ട് കൊത്തിക്കൊല്ലട്ടെ എന്ന്. എന്നാൽ ദാവീദ് അത് അനുവദിക്കുന്നില്ല. ദാവീദ് പറഞ്ഞു, കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തരുത്. പിന്നീട് ദാവീദ് സാവൂളിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കുന്തവും കുജയും തിരികെ നൽകുന്നു. ദാവീദ് സാവൂളിനോട് പറയുന്നു, ഓരോരുത്തനും അവനവൻ്റെ നീതിക്കും വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം കർത്താവ് പ്രതിഫലം നൽകുന്നു. ഇന്ന് കർത്താവ് അങ്ങയെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. എന്നാൽ അവിടുത്തെ അഭിഷിക്തനെതിരെ ഞാൻ കരമുയർത്തുകയില്ല. ശത്രുക്കളെ സ്നേഹിക്കാം, പ്രതികാര ചിന്ത വിട്ട് മറ്റുള്ളവരെ മനസ്സിലാക്കാം. നമ്മെ സഹായിച്ചുള്ള സഹായിച്ചിട്ടുള്ളവരോട് അസൂയ തോന്നാതെ അവരോട് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ നീതിക്കും വിശ്വസ്തതയ്ക്കും കർത്താവ് പ്രതിഫലം നൽകും. കർത്താവിൻ്റെ അഭിഷിക്തരായ സന്യസ്തരെയും വൈദികരെയും ബഹുമാനിക്കാം, സേവിക്കാം. ഇന്നത്തെ രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, ആദ്യ മനുഷ്യനായ ആദം ജീവനുള്ളവനായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവസാനത്തെ ആദം ജീവദാതാവായ ആത്മാവായി തീർന്നു. എന്നാൽ ആദ്യമുള്ളത് ഭൂമിയിലുള്ളത് ആണ്, രണ്ടാമത്തേത് സ്വർഗത്തിൽ നിന്നുള്ളവൻ. ഭൂമിയിലുള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെ ഭൗമികരും, സ്വർഗത്തിൽ നിന്നും ഉള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെ സ്വർഗീയരും. നമ്മൾ ഭൗമികന്റെ സാദൃശ്യം ധരിച്ചതുപോലെ തന്നെ സ്വർഗീയന്റെ സാദൃശ്യവും ധരിക്കും.
നാം അവസാനത്തെ ആദമായ യേശുവിൻ്റെ സ്വഭാവം ധരിക്കാം. അപ്പോൾ യേശുവിൻ്റെ സാദൃശ്യവും ധരിക്കും. നാം ഭൗമികരായത് കൊണ്ട് സ്വർഗീയനായ യേശുവിനെ അനുകരിച്ച് ജീവിച്ചാൽ നമുക്ക് സ്വർഗം നേടാൻ സാധിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു അരുൾ ചെയ്യുന്നത് നാം ശത്രുക്കളെ സ്നേഹിക്കുവാനും നമ്മെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവാനും നമ്മെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവാനും തന്നെ നമ്മെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നമ്മോട് ചോദിക്കുന്നവർക്ക് നാം കൊടുത്ത് സഹായിക്കണമെന്നും മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പെരുമാറണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നാമും അവരോട് പെരുമാറുവാനും യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നാം തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും വായ്പ കൊടുക്കുവാനും യേശു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതിഫലം വലുതായിരിക്കും. നമ്മൾ അത്യുന്നതന്റെ പുത്രനായി തീരുകയും ചെയ്യും. പിതാവ് നന്ദിഹീനരോടും കരുണ കാണിക്കുന്നത് പോലെ നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാം. നമ്മൾ വിധിക്കരുതെന്നും അപ്പോൾ നം മറ്റുള്ളവരും നമ്മെ വിധിക്കുകയില്ല. നാം ആരെയും കുറ്റം ആരോപിക്കരുത്. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാം. അപ്പോൾ ദൈവം നമ്മോടും ക്ഷമിക്കും. മറ്റുള്ളവർക്ക് നമ്മൾക്ക് കൊടുക്കാം. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നമ്മൾ സഹായിക്കാം. അപ്പോൾ നമ്മൾക്കും ലഭിക്കും. നമ്മൾ അളക്കുന്ന അളവുകോൽ കൊണ്ട് തന്നെ നമ്മെയും അളക്കപ്പെടും. അതുകൊണ്ട് നമുക്ക് ദൈവവചന അടിസ്ഥാന ജീവിതത്തിൽ ജീവിക്കാം. ദൈവത്തെയും അവരെയും സ്നേഹിച്ചും സേവിച്ചും ജീവിക്കാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.